കൊച്ചി കസ്റ്റംസ് പ്രിവന്റീവ് വിഭാഗം ഓപ്പറേഷൻ നുംഖോർ എന്ന രഹസ്യ അന്വേഷണത്തിലൂടെ മറനീക്കി പുറത്തുകൊണ്ടുവന്ന ഭൂട്ടാൻ കാർ കടത്ത് കേസ് കേവലം ഒരു കള്ളക്കടത്ത് മാത്രമായിരുന്നില്ല. ഇന്ത്യയും ഭൂട്ടാനും തമ്മിലുള്ള സൗഹൃദ ബന്ധത്തെയും നിയമ സംവിധാനങ്ങളെയും ഒരുപോലെ ചോദ്യം ചെയ്യുന്ന അന്താരാഷ്ട്ര തലത്തിലുള്ള സംഘടിത കുറ്റകൃത്യമായിരുന്നു അത്. ഹിമാലയൻ രാജ്യമായ ഭൂട്ടാനെ ഒരു ഇടത്താവളമായി ഉപയോഗിച്ച് വൻതോതിലുള്ള ആഡംബര വാഹനങ്ങളുടെ കള്ളക്കടത്താണ് അരങ്ങേറിയത്. ഈ തട്ടിപ്പിന്റെ വ്യാപ്തി വലുതാണെന്ന് മനസ്സിലാക്കിയതോടെയാണ് 7 ഇന്ത്യൻ ഏജൻസികൾ ഒരുമിച്ച് അന്വേഷണത്തിനിറങ്ങിയത്. തുടക്കത്തിൽ ഭൂട്ടാൻ പട്ടാളം ഉപയോഗിച്ച് കാലാവധി കഴിഞ്ഞ ശേഷം ആക്രിയായി ലേലം ചെയ്യുന്ന വാഹനങ്ങൾ കുറഞ്ഞ വിലയ്ക്ക് വാങ്ങി അവ വ്യാജരേഖകൾ ഉണ്ടാക്കി ഇന്ത്യയിലെത്തിച്ച് വൻ വിലയ്ക്ക് വിൽക്കുന്നുവെന്നതായിരുന്നു പുറത്തു വന്ന വിവരം. മലയോര മേഖലയിൽ പട്രോളിങ്ങിനും മറ്റും ഉപയോഗിക്കുന്ന ഇത്തരം വാഹനങ്ങൾ 3-4 വർഷം കഴിയുമ്പോൾ പട്ടാളം ഉപേക്ഷിക്കാറുണ്ട്. എന്നാൽ അന്വേഷണം പുരോഗമിച്ചപ്പോൾ കേസിന്റെ യഥാർത്ഥ സ്വഭാവം വെളിച്ചത്ത് വന്നു. കഴിഞ്ഞ 13 വർഷത്തിനിടയിൽ ഭൂട്ടാൻ സൈന്യം ലേലം ചെയ്തത് വെറും 117 വാഹനങ്ങൾ മാത്രമാണ്. എന്നാൽ ഭൂട്ടാൻ സൈന്യത്തിന്റെ തന്നെ പേരിൽ ഹിമാചൽ പ്രദേശ്, അരുണാചൽ പ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ രജിസ്ട്രേഷനോടെ ഇന്ത്യയിൽ വിറ്റഴിച്ച വാഹനങ്ങളുടെ എണ്ണം ഇതിലും എത്രയോ വലുതാണ്. കേരളത്തിൽ മാത്രം 200ഓളം ആഡംബര വാഹനങ്ങൾ ഇത്തരത്തിൽ എത്തിയെന്ന് കസ്റ്റംസ് പറയുന്നുണ്ട്. ഇതിൽ 39 എണ്ണം മാത്രമാണ് ഇതുവരെ കണ്ടെത്താനായത്. ഇതോടെ കള്ളക്കടത്തിന്റെ രീതിയിൽ മാറ്റമുണ്ടെന്ന് ഏജൻസികൾക്ക് ബോധ്യമായി.